കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. അമ്പിളിത്തുമ്പ ചാമ്പൽ പീലിത്തുകൽ തുമ്പയും മുമ്പർനാദി അൻപിനോടങ്ങണിയും ശിവാത്മജൻ തമ്പുരാൻ ലീല ചെയ്യുവാ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ആനന്ദമായി അമ്മ മടിയിൽ വെച്ചമ്മിഞ്ഞ നൽകിടുമ്പോ വിങ്ങി വിങ്ങി കുടിച്ച കുമാരനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഇല്ലെനിക്കന്യ ദൈവം ഭവൽകൃപ അല്ലയോ ഞാൻ ദിവസം വള്ളിയമ്മ ഭജിക്കാൻ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഈരേഴു ലോകത്തിനും വിളക്കതിൽ വേരായി നിന്നൊരാളായി ശൂരപത്മാരിയാകും വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഉമ്പർകോനും വണങ്ങും ഉമാമകൻ തമ്പുരാൻ താരകാരേ. ശംഭുതൻ പുത്രനാകും വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഊനം മുഴിഞ്ഞു വാഴും പ്രകടനെ കാണുവാനാണു മോഹം. മാനസാനന്ദമേകും വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടെന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ.
എട്ടുദിക്കും കലിക തവ വെളിപ്പെട്ടു നിന്നിട്ടും പുണ്യം നാട്ടുയുഗാർത്തൊരാളായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഏറിയ ശോഭകളായി അതിനായി ആറുമുഖവുമായി ഏറി വരും മകനെ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഒന്നായ വാമയിലിൽ എഴുന്നള്ളുവാ മകൻ ഭാഗ്യശാലി. വാമകശോ കാട്ടും വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഓങ്കാരരൂപിയായി വിളങ്ങുന്ന തമ്പുരാനെ ഭജിക്കാൻ നിത്യവും കൈതൊഴുന്നേൻ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഔദാര്യമേറി വാഴും തിരുവടി ധാതാവിനെ ജയിപ്പാൻ കൗമാരമൂർത്തിയാകും വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ഐങ്കരനോടു ചേർന്നു കുറക്കുല മങ്കയെ വെട്ടുകൊള്ളുവാൻ കങ്കണ ചെട്ടിയാകും വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. അപ്പമടയവലും പനിനീരും ജ്ഞാനപ്പഴവുമായി പഞ്ചാമൃതം പകരാൻ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ആറുമുഖവുമായി പഴനിയിൽ കർപ്പൂര ദീപവുമായി കലിയുഗ വരദനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ.
കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ.